ഇങ്ങോട്ട് പോരട്ടോ, ഇങ്ങോട്ട് പോരെ.
എല്ലാരും ഉണ്ട് കേട്ടോ, പൊളിക്ക്, എല്ലാരും പൊളിക്ക്.
പോയി ഹണിറോസ്, രോമാഞ്ചം, പുഞ്ചിരി, ബൂസ്റ്റ്, ഹോർലിക്സ്. ഹണിറോസ് ഒന്നല്ലേ?
ഹലോ നമസ്കാരം. കാറ്റാടി വളവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പൊന്നാനി ചമ്രവട്ടത്താണ്. പൊന്നാനി ചമ്രവട്ടം പാലമിറങ്ങുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ചയാണത്. ഒരുപാട് ആൾക്കൂട്ടവും ബഹളവുമെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. എന്തിനാണ് ഇത്രയധികം ആൾക്കൂട്ടമെന്നല്ലേ? ആ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ ഇന്ന് കൊണ്ടുപോകുന്നത്.
ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യുക? വീഡിയോ എടുക്കാൻ നിൽക്കുമോ അത് കഴിക്കാൻ നിൽക്കുമോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിത് കഴിച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. കാരണം വീഡിയോ എടുത്ത് കഴിയുന്നത് വരെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിത് കഴിച്ചതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്താണ് ചെയ്യുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പല വിധത്തിലുള്ള പല ജാതി കൂട്ടുകളോട് കൂടിയ അരിനെല്ലിക്ക, പൈനാപ്പിൾ, കക്കരിക്ക, മാങ്ങ, ക്യാരറ്റ് എന്നിങ്ങനെ പല വിധത്തിലുള്ള ഐറ്റംസ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. മാങ്ങയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാങ്ങയുടെ സംസ്ഥാന സമ്മേളനം തന്നെ പറയണം. കാരണം മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ മിളകിട്ടത്, മാങ്ങ പൊള്ളിച്ചത്, മാങ്ങ നാരങ്ങ പിഴിഞ്ഞത്, മാങ്ങ മസാല പുരട്ടിയത്, അങ്ങനെ ഒട്ടനവധി ടേസ്റ്റുകളോട് കൂടിയിട്ടാണ് ഇവിടെ ഇവർ സപ്ലൈ ചെയ്യുന്നത്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് ടേസ്റ്റ് ചെയ്യണം. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്, അത്ര മനോഹരമാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ ഇതൊരു വൈബാണ്. ഇത്ര ഒരു രാത്രി സമയത്ത് ഇത്ര ആളുകൾക്കിടയിൽ വന്നത് കഴിക്കുക എന്നുള്ളതൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ടുള്ളത് പൊന്നാനി ചമ്രവട്ടം പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ തിരൂർ റോട്ടിലാണ് ഈ സ്പോട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഹണിറോസ് മുതൽ കൊടംകുലിക്ക് വരെയുണ്ട്. ഈ കൊടംകുലിക്കൊക്കെ കഴിക്കാൻ വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ വന്നിട്ട് കാര്യമില്ല, ഒരു ഗ്യാങ് ആയിട്ട് വരണം. ഒരു ഗ്യാങ് ആയിട്ട് വന്നിട്ട് ഒന്ന് മാത്രമേ മേടിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നമുക്ക് പൈസ മുതലാവുക. കാരണം ഒരാൾ വന്നിട്ട് ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വലി വലിച്ചു കഴിഞ്ഞാൽ അവിടെ വെക്കും. കാരണം അത്രയ്ക്ക് എഫക്റ്റാണ് ഈ സാധനം. ഇപ്പോൾ കൊടംകുലിക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കൊടംകുലിക്ക് കുടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അവരുടെ ഫേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളും കാണാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അല്ല, ഇതിലിപ്പോ സോഡ പകുതി മുക്കൽ ഒഴിച്ചാണ് ഇതിന്റെ സോഡ.
നൂഡിൽസ് ഉണ്ട് കേട്ടോ, നമ്മൾ സ്പാനിന്റെ സാധനം. തിന്നു കഴിഞ്ഞാണ്ടല്ലോ കണ്ണിലും മൂക്കിലും കണ്ണിലും വെള്ളം. അത് നല്ല കൊടകുലിക്കായിരുന്നു.
മസാലോ ചെല്ല് പൈനാപ്പിള് തക്കാളി കൊമ്പന്. ഏതാണ്ട് കുളിക്കണ്ട്, അണിവുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഏതാണ്ട്?